അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് പൂർത്തീകരിച്ചു തരട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടി കഴിയുന്നവരുടെ രോഗങ്ങൾക്ക് അല്ലാഹു തആല പരിപൂർണ ശമനം നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ഈ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന എല്ലാ മുത്തുമുഅ്മിനീങ്ങൾക്കും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഖൈറിന്റെ ബാബുകൾ തുറന്നു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ അറിയാം എല്ലാ സ്ഥലങ്ങളും ഒരുപോലെയല്ല, എല്ലാ മാസവും ഒരുപോലെയല്ല, എല്ലാ ദിവസങ്ങളും ഒരുപോലെയല്ല, എല്ലാ സമയവും ഒരുപോലെയല്ല. ഇത് നമുക്കറിയുന്നവരാണ്. ചില സ്ഥലങ്ങൾക്ക് ചില സ്ഥലങ്ങളെക്കാൾ മഹത്വമുണ്ട് അല്ലേ? ചില ദിവസങ്ങൾക്ക് ചില ദിവസങ്ങളെക്കാൾ മാസം ശ്രേഷ്ഠതയുണ്ട്. ചില മാസങ്ങൾക്ക് ചില മാസങ്ങളെക്കാളും ശ്രേഷ്ഠതയുണ്ട്. ഉദാഹരണം റമളാൻ മാസം അല്ലേ? മറ്റു മാസങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ മഹത്വമുള്ള പുണ്യമുള്ള, നമുക്ക് എപ്പോഴും പറയാറുള്ളത് 70,000 പ്രതിഫലം, എന്ത് ചെയ്താലും 70 ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന മാസമാണ് എന്നാണ്. ഒരു സുന്നത്തിന് ഫർള് ലഭിക്കുന്ന മാസമാണ് റമളാൻ മാസം. മറ്റുള്ള മാസങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് റമളാൻ വളരെ മഹത്വമുള്ളതാണ്. അതുപോലെ തന്നെ എല്ലാ സ്ഥലവും ഒരുപോലെയല്ല. നമ്മുടെ ഈ നാട് പോലെയല്ല മദീന. പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ടവരെ, എന്നതുപോലെ ദിവസങ്ങളുടെ നേതാവാണ്, ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം, എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ സയ്യിദുൽ അയ്യാം എന്നടക്കം ആ ദിവസത്തിന് പേരുണ്ട്. ദിവസങ്ങളുടെ നേതാവ് എന്നാണ് ആ വെള്ളിയാഴ്ച ദിവസത്തെ പറയുന്നത്. ഈ ദിവസം നാം പ്രത്യേകമായി ചൊല്ലേണ്ട ഒരു ദിക്റുണ്ട് പ്രിയപ്പെട്ടവരെ. ഈ ദിക്റ് നാം ചൊല്ലിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സമുദ്രത്തിലുണ്ടാവുന്ന നുരയുണ്ടല്ലോ, അതിന് സമാനമായി ദോഷം ചെയ്ത ആളുകളാണ് നാം എങ്കിൽ ആ ദോഷം അല്ലാഹു തആല പെട്ടെന്ന് ഇല്ലായ്മ ചെയ്യുമെന്ന അത്രത്തോളം മഹത്തായ പവർഫുള്ളായ ഒരു ദിക്റാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ ദിക്റ് നാം ചൊല്ലേണ്ടത് വെള്ളിയാഴ്ച ദിവസം സുബഹിയുടെ മുന്നേ, സുബഹി നിസ്കാരത്തിന്റെ മുമ്പ് ചൊല്ലണം.
3 പ്രാവശ്യം ഈ ദിക്ർ നാം ചൊല്ലിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സമുദ്രത്തിലെ നുരയുടെ കണക്കിന് നാം തെറ്റ് ചെയ്ത ആളുകളാണെങ്കിൽ, അതല്ലെങ്കിൽ ഉഹദ് പർവ്വതത്തോളം നാം തെറ്റ് ചെയ്ത ആളുകളാണെങ്കിലും ശരി, ആ പാപങ്ങളൊക്കെ അല്ലാഹു തആല പൊറുത്തരുമെന്നാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ചെറുപാപങ്ങളെ തൊട്ടാണ്, ചെറുദോഷങ്ങൾ പൊറുക്കുമെന്നാണ് പറയുന്നത്. നമുക്കറിയാം, വൻദോഷം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അല്ലാഹു തആല മാപ്പ് തരണമെങ്കിൽ തൗബ തന്നെ വേണം. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ പറയുന്നത് ചെറുദോഷങ്ങൾ അല്ലാഹു തആല പൊറുത്തരുമെന്നാണ്. അത്രത്തോളം മഹത്തായ ഒരു ദിക്റാണ് പറയുന്നത്. ദിക്ർ പറഞ്ഞു തരാം. ഈ ദിക്ർ എല്ലാ ആളുകളും പഠിച്ച് ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇത് ചെയ്യേണ്ടത് വെള്ളിയാഴ്ച ദിവസം സുബഹി നിസ്കാരത്തിന്റെ മുന്നേ 3 പ്രാവശ്യം നാം ചെയ്യണം. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ദിക്ർ പറയാം. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഒരിക്കൽ കൂടി പറയാം. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. വളരെ സിമ്പിളാണ്, പഠിക്കാൻ പെട്ടെന്ന് കഴിയുന്ന ഒരു ദിക്റാണ് ഈ ദിക്ർ. എല്ലാ ആളുകളും കേട്ട് മനസ്സിലാക്കി പഠിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തരട്ടെ. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തആല ദൂരീകരിച്ചു തരട്ടെ. ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ ജീവിച്ച് കാമിലായ ഈമാനോടുകൂടെ മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഹഖിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.